ചോട്ടിൽ chakka തിങ്ങി നിറഞ്ഞു നിന്നാൽ അതങ്ങ് പറിച്ചെടുക്കാൻ എളുപ്പമാണ് അല്ലേ? അപ്പൊ chakka ഉണ്ടായിട്ട് അത് തോട്ടിയും കമ്പൊന്നും വെക്കാതെ തന്നെ നമുക്ക് ഇതുപോലെ എളുപ്പത്തിൽ ഏത് സമയത്ത് പോയിട്ടാണെങ്കിൽ നമുക്കിത് പറിച്ചെടുക്കാൻ നല്ല സുഖമാണ് അല്ലേ? അപ്പൊ ഇതുപോലെ chakka ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു സൂത്രം മാത്രം ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ കഴിഞ്ഞ വർഷം ഞാൻ 3-4 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒത്തിരി ആളുകൾ ട്രൈ ചെയ്തു. അതുപോലെ നമ്മളെ എവിടുന്നെങ്കിലും പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ ചിലരൊക്കെ നമ്മളോട് പറയുന്ന ആ ഒരു സമയത്ത് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഇത് പണ്ട് മുതൽക്ക് തന്നെ കൃഷിക്കാരൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഞാനും ഇതൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് ചെയ്തത് കേട്ടോ. എനിക്കും നല്ലൊരു റിസൾട്ടാണ്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ chakka ഇപ്പൊ ഉണ്ടാവുന്നതിൻ്റെ 2-3 മാസം മുന്നേ വേണം നിങ്ങളിത് ചെയ്തു കൊടുക്കാൻ. ഒന്നുമല്ല, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് chakka എവിടെയാണ് നിങ്ങൾക്ക് വേണ്ടത്. ആ വേണ്ട ഭാഗത്ത് നിങ്ങൾ പൂപ്പല് പായലൊക്കെ ഇങ്ങനെ നന്നായിട്ടാണ്ട് ചുരണ്ടി കളയുക കേട്ടോ. നന്നായിട്ട് ചുരണ്ടി കളയുക. അത് വിചാരിച്ച് ഇങ്ങനെ തൊലി ചെത്തി കളയരുത്, പ്ലാവ് ഉണങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. ആ പൂപ്പല് മാത്രം ഒന്നിങ്ങനെ മെല്ലെ ഒന്ന് ചുരണ്ടി കളയുക. ഞാൻ എടുത്തിട്ടുള്ളത് ചിരട്ടയാണ് കേട്ടോ. ചിരട്ട വെച്ച് ചെയ്യാനും കുറച്ച് എളുപ്പമാണ്. പിന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. പേജിലാണ് നിങ്ങൾ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൾക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഈ ഒരു കാര്യം ചെയ്തു നോക്കാവുന്നതാണ് കേട്ടോ. കാരണം അത്രയും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പച്ച ചാണകം നന്നായിട്ട് ലൂസായിട്ട് എടുക്കുക. അപ്പോൾ അത് ഉണക്ക ചാണകം എടുക്കരുത് കേട്ടോ. ഞാനത് എടുത്തു പറയുന്നുണ്ട്, കാരണം ഒത്തിരി ആളുകൾ നമ്മളെടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട് ചാണകപ്പൊടിയിൽ വെള്ളം ഒഴിച്ച് ചെയ്താൽ പറ്റുമെന്ന്. അങ്ങനെ ഒരിക്കലും പറ്റില്ല. നമ്മുടെ പച്ച ചാണകം ഇതുപോലെ ആ നമ്മൾ ചുരണ്ടി കളഞ്ഞില്ലേ ആ ഭാഗത്ത് നന്നായിട്ട് അങ്ങട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ നല്ലതുപോലെ ലൂസാക്കി എടുത്തിട്ട് ഇതുപോലെ അങ്ങട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പ്ലാവിന്റെ ചുറ്റും എല്ലാ ഭാഗത്തും അങ്ങട് തേച്ച് നന്നായിട്ടാണ്ട് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പൊ ഇതാ നമ്മൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് ബാക്കിലും ഫ്രണ്ടിലും ഒരുപോലെ. പിന്നെ ഈ ഒരു പ്ലാവ് പറഞ്ഞാൽ ഒരുപാട് വലിയ പ്ലാവൊന്നല്ല, ചെറിയ ഒരു പ്ലാവാണ് കേട്ടോ. അപ്പൊ അതിൽ ഞാനിപ്പോ ഈ ഒരു പ്ലാവിലാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാ അതിൽ നമുക്ക് ചെയ്യാനും എളുപ്പമാണ് കേട്ടോ. ഒരുപാട് വണ്ണം വലിപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ ഇതേപോലെ ബാക്കിലും നല്ലോണം തേച്ച് കൊടുത്തു, ഫ്രണ്ടിലും നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു തുണിയാണ് കേട്ടോ. അപ്പൊ ഒരു ഏത് തുണി എടുക്കാം, തോർത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ കോട്ടൺ തുണിയോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പൊ തുണി വെച്ച് ചെയ്യുമ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മളത് ഈ ഒരു പ്ലാവിലേക്ക് ആ ഒരു തുണി നമ്മൾ കെട്ടി വെക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു കോട്ടൺ തുണിയാണ്, ഇങ്ങനത്തെ ഒരു തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഈ ഒരു പ്ലാവിലേക്ക് ഇങ്ങനെ കെട്ടി അങ്ങട് വെക്കുന്നുണ്ട് കേട്ടോ.
കെട്ടി വെച്ചിട്ട് നിങ്ങളൊരു ഏകദേശം നമ്മുടെ ഒരു മാസം കഴിഞ്ഞിട്ട് അത് അഴിച്ച് കളയും വേണം കേട്ടോ. അതിൽ കെട്ടി നിൽക്കണ്ട, ഒരു മാസം കഴിഞ്ഞിട്ടൊന്ന് അഴിച്ച് മാറ്റുക. ഒരു മാസം ഒരു 50 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് ഒന്ന് മാറ്റുക കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് പേപ്പർ, ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് ചെയ്യുക. ആ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് മാറ്റി കളയൊന്നും വേണ്ട. അത് ഇങ്ങനെ ചൂടും വെയിലും ഒക്കെ ആവുമ്പോൾ അത് തന്നെ തന്നെ വീണ് പോയിക്കോളൂ കേട്ടോ. പക്ഷെ തുണിയാവുമ്പോൾ നിങ്ങളൊന്നും അത് എടുത്ത് മാറ്റേണ്ടി വരും. അതുപോലെ പാള വെച്ചിട്ടാണെങ്കിലും പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടൊക്കെ നമുക്ക് കെട്ടിക്കൊടുക്കാം. അപ്പോൾ പ്ലാസ്റ്റിക് കവർ വെച്ച് കെട്ടിക്കൊടുക്കുമ്പോൾ അത് നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഊരിക്കളയണേ. അപ്പം ഞാനിതാ വീണ്ടും ആ ഒരു തോർത്തിൻ്റെ മുകളിലും കൂടി നന്നായിട്ടാണ് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല റിസൾട്ടാണിത്. നന്നായിട്ടാണ്ട് തേച്ച് എല്ലാ ഭാഗത്തും ഒന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഇതാ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് കേട്ടോ റിസൾട്ട് കിട്ടുന്നത്. ഇതാ ഇതുപോലെ നമ്മൾ ആ ഒരു പ്ലാവിൽ ഈ ഒരു ഭാഗം കണ്ടോ, പ്ലാവ് ഇത്രയും വലിപ്പമുള്ള പ്ലാവാണ് കേട്ടോ. അതിൻ്റെ ചോട്ടിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം തൊട്ടടുത്തുള്ള പ്ലാവിൽ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലും വലിയ ചക്കൊന്നുമില്ല, ചെറുതായിട്ട് കളൊക്കെ പൊട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് ഇടിച്ചക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ പറഞ്ഞാൽ ഏറ്റവും മുകളിലാണ്. അപ്പം ഇങ്ങനെ ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കരിയില കൂട്ടി വെച്ചിട്ട് പുകച്ചു കൊടുക്കുക, അത് നല്ലതാണ്. അതുപോലെ തന്നെ പ്ലാവിൻ്റെ ഓവർ നീണ്ടു നിൽക്കുന്ന കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്യുക, മൊത്തം കട്ട് ചെയ്ത് കളയരുത്. പിന്നെ പ്ലാവിൻ്റെ ചോട്ടിൽ ഇതുപോലെ നിങ്ങൾക്ക് ചാണകപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തട എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കിച്ചൺ വേസ്റ്റ്, അതുപോലെ നമ്മുടെ പിന്നെ ഇത് പറഞ്ഞാൽ ചാണകം, കിച്ചൺ വേസ്റ്റ്, ശർക്കര, അങ്ങനെ നമ്മുടെ കടലപ്പിണ്ണാക്ക്, അങ്ങനെ എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ പുളിപ്പിച്ചതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ തെളി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് കൂടുതൽ വെള്ളം ചേർത്തിട്ട് നിങ്ങളുടെ ആ ഒരു പ്ലാവിന്റെ ചോട്ടിൽ നാല് വശത്തും ചെറുതായിട്ട് കുഴി എടുക്കുക, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ തട എടുത്തിട്ട് പ്ലാവിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും മുരട്ടിലേക്കല്ല ഇത് ചെയ്ത് കൊടുക്കേണ്ടത്, കുറച്ച് വിട്ടാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ചെറിയ അളവിൽ ഇതുപോലാണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നല്ലതാണ്. രണ്ട് രീതിയിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. തട എടുത്ത് ഒഴിച്ചു കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നാല് ഭാഗത്തും ചെറിയ ചെറിയ കുഴി എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളം അതുപോലെ കിച്ചൺ വേസ്റ്റൊക്കെ പുളിപ്പിച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പൂക്കാനും കായ്ക്കാനൊക്കെ പെട്ടെന്ന് സഹായിക്കും. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഡെയിലി ഇടുന്നുണ്ട് കേട്ടോ. Okay friends, bye.